നമസ്കാരം. എല്ലാ തൊഴിൽ മേഖലയിലും പ്രഗത്ഭന്മാരുണ്ട്. വളരെ കുറച്ചു പേർ മാത്രമായിരിക്കും പ്രാഗൽഭ്യമുള്ളവർ, അതിവിദഗ്ധർ. അവർ സക്സസ് ആവും. എന്നാൽ അനേകം പേർ ആ തൊഴിൽ ചെയ്യുന്നവരുണ്ടാവും. ചിലർ മാത്രം സക്സസ് ആവുന്നതിൻ്റെ കാരണം അവരുടെ കഠിന പ്രയത്നവും അവരുടെ പരിജ്ഞാനവുമാണ്. അങ്ങനെ വളരെ കുറച്ച് പ്രഗത്ഭന്മാരുള്ള എന്നാൽ ആ തൊഴിൽ ചെയ്യുന്ന അനേകം പേരുള്ള ഒരു മേഖലയാണ് വക്കീലന്മാരുടേത് അല്ലെങ്കിൽ അഭിഭാഷകരുടേത്. നമ്മുടെ വഞ്ചിയൂർ കോടതിയിലൊക്കെ കുറഞ്ഞത് ഒരു ആറായിരം വക്കീലന്മാർ കാണും തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ. പക്ഷേ എത്ര വക്കീലന്മാരെ നമുക്കറിയാം. എന്നാൽ ചില പ്രഗത്ഭന്മാർ ഇവർക്കിടയിലുണ്ട്. അവർക്ക് നിന്ന് തിരിയാൻ നേരം കാണില്ല, അതുപോലെ കേസ് കാണും. ഈ കേസുകളെല്ലാം പഠിക്കണം, അതിനുവേണ്ടി മനസ്സ് ചെലവഴിക്കണം, ആ കേസിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കണം, ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത് അവരുടെ ഭാഗം കേൾക്കണം, നിയമത്തിൻ്റെ പഴുതുകൾ കണ്ടെത്തണം, കോടതിയിൽ പോയി ആത്മവിശ്വാസത്തോടെ ഇത് വാദിച്ച് ജയിക്കണം. ജഡ്ജിമാരോടും കോടതിയോടുമൊക്കെയുള്ള ബന്ധത്തിൻ്റെ പുറത്ത് ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ കേസ് ജയിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥ വക്കീലന്മാരെന്ന് പറയുന്നത് അത്തരത്തിൽ ഒരു മാനിപ്പുലേഷനും ലോബിയിങ്ങിനും പോവാതെ കൃത്യം നിയമത്തിൻ്റെ പഴുതുകൾ ചൂണ്ടിക്കാട്ടി നിയമപരമായി വാദിച്ച് ജയിക്കുന്നവരാണ്. അത്തരം ഒരുപാട് അഭിഭാഷകരുണ്ട്. അവരാണ് യഥാർത്ഥ അഭിഭാഷകർ. അങ്ങനെ പണിയറിയാവുന്ന അഭിഭാഷകരിൽ ഒരാളായിരുന്നു എറണാകുളം ജില്ലയിലെ പിറവം സ്വദേശിയ PG Manu. അമ്പത്തഞ്ച് വയസ്സിൽ അദ്ദേഹം സ്വയം ജീവനൊടുക്കി. തൊണ്ണൂറ്റി ഒൻപതിലാണ് അദ്ദേഹം എൻറോൾ ചെയ്യുന്നത്. കാൽ നൂറ്റാണ്ടുകൊണ്ട് അദ്ദേഹം ഈ മേഖലയിൽ പ്രസിദ്ധനായി. അമ്പത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ട്രയൽ വക്കീലന്മാരിൽ ഒരാളായി അയാൾ മാറിയിരുന്നു. കോലഞ്ചേരി കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അതിനുശേഷം ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയായി. ആ സമയത്ത് സി പി എമ്മുകാരുടെ കേസുകളൊക്കെ കൈകാര്യം ചെയ്ത് വിജയം കൈവരിച്ചു. അങ്ങനെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഹീറോയായി. പിന്നീട് അദ്ദേഹം മൂവാറ്റുപുഴയിലേക്ക് പ്രാക്ടീസ് മാറ്റുകയും പിന്നീട് ജില്ലാ ഗവൺമെന്റ് പ്ലീഡറായി സി പി എം അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അദ്ദേഹം വിജയത്തിന് ഒരു കണക്ക് തന്നെയുണ്ട്. നിരവധി കേസുകളിൽ അദ്ദേഹം വാദിച്ചു ജയിച്ചു. പിണറായി സർക്കാർ അദ്ദേഹത്തെ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറാക്കി. ഈ സമയത്തും പല കേസുകളിലും അദ്ദേഹം വാദിച്ച് ജയിച്ചു. പിന്നീട് എൻ ഐ എയുടെ വക്കീലായി. പല കേസുകളിലും അദ്ദേഹം ശ്രദ്ധേയമായി, പാനായിക്കുളം കേസും നാറാത്ത് കേസും അടക്കം പല കേസുകളിലും അദ്ദേഹം ശ്രദ്ധേയമായ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ വക്കീൽ എന്ന നിലയിൽ പേരെടുത്തതോടെ, പണം വന്നതോടെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നു. പലപ്പോഴും വിജയിക്കുന്ന മനുഷ്യർ പെട്ടുപോകുന്നത് അവർ വിജയിച്ച് ഒരു വലിയ ലെവലിലെത്തിക്കഴിയുമ്പോൾ അവർക്ക് ചില മാറ്റങ്ങളുണ്ടാവും. ഈ മാറ്റങ്ങൾ ചിലപ്പോഴെങ്കിലും അവരെ തകർത്തെന്ന് വരാം. പെണ്ണുപിടി എന്ന ദോഷമാണ് മനുവിനുണ്ടായത്. എല്ലാ മനുഷ്യരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറണം, അവരോട് സമീപിക്കുമ്പോൾ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് സ്ത്രീകളുമായി ഇടപെടുന്ന തൊഴിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ തൊഴിലിൽ നമ്മൾ വളരെയേറെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നിരപരാധികൾ പോലും പെട്ടുപോയെന്ന് വരാം. ആ ജാഗ്രത കുറവ് ഇദ്ദേഹത്തിനുണ്ടായി എന്ന് മാത്രമല്ല, അദ്ദേഹം തൻ്റെ കക്ഷികളായി വരുന്ന സ്ത്രീകളെ പോലും അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. അത് ചില പുരുഷന്മാരുടെ പ്രത്യേകതയാണ്.
അവരെ ഏത് സ്ത്രീയെ കണ്ടാലും അവരുടെ ലൈംഗിക താല്പര്യത്തോട് അപ്രോച്ച് ചെയ്യും. ചില സ്ത്രീകൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായി, അവരുടെ അവർക്ക് മുമ്പോട്ട് പോകാൻ വയ്യാത്ത സാഹചര്യമുള്ളതുകൊണ്ട് കീഴടങ്ങിക്കൊടുക്കും. മറ്റു ചിലർ അതിനെ പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, ചിലർ ട്രാപ്പിലാക്കും. പി ജി മനുവിനെതിരെ ആദ്യമുണ്ടായ കേസിൽ അദ്ദേഹം ജയിലിലായി. അദ്ദേഹം ഹൈക്കോടതിയിൽ സ്വാധീനമുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അവസാന നിമിഷം വരെ ശ്രമം നടന്നെങ്കിലും ഈ വാർത്ത വെളിയിൽ വന്നതോടെ, സാധാരണഗതിക്ക് ഒരു പീഡന കേസ് വന്നാൽ ഉടൻ അറസ്റ്റിലാവേണ്ടതാണ്. പക്ഷെ നിവൃത്തിയില്ലാത്ത സാഹചര്യമുണ്ടായി. തെളിവുകൾ കണ്ടെത്തി ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ജയിലിൽ പോവേണ്ടി വന്നു. ആ ജയിലിലായതോടുകൂടി അദ്ദേഹത്തിന് സർക്കാർ വക്കീൽ പദവി രാജിവെക്കേണ്ടി വന്നു. പക്ഷെ അദ്ദേഹം പ്രാക്ടീസ് തുടർന്നു. ബി ആളൂരിൻ്റെ കൂടെ പല കേസുകളും, ബി ആളൂർ കുപ്രസിദ്ധി നേടിയ ആളുകളെയാണ് പലപ്പോഴും സഹായിക്കാനൊക്കെ നമുക്കറിയാവുന്നതാണ്. കൊട്ടാരക്കരയിലെ ഡോക്ടർ വന്ദനാദാസിനെ കൊന്ന കേസുണ്ട്. ആ കേസിലെ പ്രതിയുടെ വക്കീലായിരുന്നു. ഈ വക്കീൽ പണിക്ക് വേണ്ടി കൊല്ലത്ത് വാടക വീടെടുത്ത് അദ്ദേഹം താമസിക്കുകയാണ്. ആ കൊല്ലത്തെ വാടക വീട്ടിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം മരിച്ച നിലയിൽ കാണപ്പെട്ടത്. തൂങ്ങി മരിക്കുകയായിരുന്നു. ജൂനിയർ അഭിഭാഷകൻ വന്നപ്പോഴാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ പെട്ടെന്ന് ഈ മരണം തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്? ആദ്യം ഒരു പീഡന കേസിൽ ജയിലിൽ കിടന്ന മനുഷ്യൻ ജയിലിന് പുറത്തിറങ്ങി തൻ്റെ ഔദ്യോഗിക പദവിയൊക്കെ നഷ്ടപ്പെട്ടു, കേസുകൾ പോലും പഴയതുപോലെ ഇല്ലാതായി. എന്നിട്ടും അദ്ദേഹം തൻ്റെ അടുത്തെത്തിയ ഒരു വനിതയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവരെ നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോയി, അവരെ ലൈംഗികമായി ദുരുപയോഗിച്ചു, അവരെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചു, ഭർത്താവും അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു, വിവാഹമോചനം നേടി പുറത്തു വരാൻ ശ്രമിച്ചു. അതായത് കുടുംബം കലക്കുക എന്ന് പറയുന്ന അതേ പ്രക്രിയ ഈ മനു ചെയ്തു. മനുവിന് ഭാര്യയും മക്കളുമുണ്ടെന്ന് ഓർക്കണം. ഈ വിവരം ഭാര്യ ഭർത്താവിനെ അറിയിച്ചു. ഭർത്താവ് ഇടപെടുന്നു, വിഷയമാകുന്ന സാഹചര്യമുണ്ടാവുന്നു, കേസാവുമെന്ന പശ്ചാത്തലമുണ്ടാവുന്നു. ഒടുവിൽ നാണം കെട്ട് ഈ മനു തൻ്റെ ഭാര്യയെയും സഹോദരിയെയും കൂട്ടിക്കൊണ്ട് ഈ ഇരയുടെ വീട്ടിലെത്തുകയാണ്. ആ വീട്ടിലെത്തിയിട്ട് ആ ഇരയുടെ ഭർത്താവിൻ്റെ ആ ട്രാപ്പിൽ വീണുപോയി. അവിടെ അദ്ദേഹം മൊബൈൽ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. എല്ലാ കുറ്റവും സമ്മതിക്കുന്നു, തൻ്റെ ഭാര്യയെ ദുരുപയോഗിച്ചു എന്നതുപോലും സമ്മതിക്കുന്ന സാഹചര്യമുണ്ടാവുന്നു. ഓർക്കണം, സ്വന്തം ഭാര്യയുടെയും സഹോദരിയുടെയും മുമ്പിൽ വെച്ച് ഈ മനുവിന് ഈ കുറ്റസമ്മതമൊക്കെ നടത്തേണ്ടി വരുന്നു. ഈ വീഡിയോ ദൃശ്യം പിന്നീട് വൈറലാകുന്നു. ആ വീഡിയോ ദൃശ്യത്തിലെ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ഇരയെ തിരിച്ചറിയുന്ന എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കിക്കൊണ്ട്, ചില സംഭാഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ആ വീഡിയോ ദൃശ്യം ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. എങ്ങനെയാണ് പ്രഗത്ഭനായ ഒരു മനുഷ്യൻ തൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരു കുരുക്കിൽ വീണുപോയത് എന്നതിന് തെളിവാണ് ആ വീഡിയോ ദൃശ്യം.
ഇവൻ തന്നെ ഏത് കുമാരി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാ- ഇവള് ആ- എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി.
അത് ബർത്ത് സർട്ടിഫിക്കറ്റ്
അത് കഴിഞ്ഞ് ഇവരെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കി ഇവൻ ആരക്കുന്ന ഇവളുടെ വീണ്ടും മുല്ലൂർപ്പടി കാറും കൊണ്ട് പോയി. പോയോ പോയോ?
എൻ്റെ പൊന്ന്
പോയി പോയി.
ആ നീ വണ്ടിയിൽ എൻ്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി, ഇവളും പുറത്തിറങ്ങി.
എൻ്റെ പൊന്ന്
ഇവിടെ വന്നിറങ്ങിയപ്പോൾ എൻ്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞോ?
അത് കൊച്ചല്ലേ പറഞ്ഞേ വെള്ളം.
എടുത്തോണ്ട് വാടാന്ന് കൊച്ചിനോട്.
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്?
എനിക്കറിയാം.
ആ അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു പറയാം. അല്ല, നിങ്ങളിത് അറിയണം.
പിള്ളേരെ
ഇവനെ ഉണ്ടല്ലോ, ഇവനെ മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ.
ഒരു ഒരു ഭാര്യയെ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത്.
ഞാനിതെല്ലാം കേട്ടതാ ചേച്ചി.
അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം. എന്തെ എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് കുടുംബമില്ലേ മേഡം?
അല്ല, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നേ.
എന്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ മാന ഒരു വിലയിടാൻ പറ്റില്ല. ഒരു സ്ത്രീയുടെ മാനത്തിന് ഒരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഓ, ഇതിന് ഇതിനൊന്നും ഒരു
ഇവനെയൊക്കെ ഞാൻ പറയും, ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു. ഇവനെ ആങ്ങളെയാണോ ഭർത്താവാണോ പറയാന്നാണോ ഇങ്ങനെയുള്ളവൻ? ഇത് ഒന്നല്ലല്ലോ, ഒന്നല്ല.
ഇതിനൊന്നും ഇത്
ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും. ഇപ്പൊ ഒരേ ഒരു പെണ്ണാ അന്നൊരു ഇതിന് വന്നത്.
ഇതിനൊ ഇതിനൊന്നും ഒരിക്കലും
അല്ലാതെ ഇത് ഞാൻ പറയും, അന്ന് ആ ഒരു ഇത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഒരുത്തനിട്ടതാ അമ്മിട്ടാ, ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന് അന്നത്തെ ഇതിൽ ഇട്ടതാ.
ഇതിനൊന്നും
നിന്റെ വോയിസില്ലേ നീ കരഞ്ഞു നൊലോളിച്ച് ആ പെണ്ണിന്റെ അപ്പനോട് സംസാരിക്കണേ, എന്നിട്ടും പഠിച്ചില്ലല്ലേ?
ഇതിനൊന്നും ഒരു ഉത്തരം പറയാനോ കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
ആ കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല
ഈ ഒരു ഈ ഒരു പ്രാവശ്യത്തേക്ക് ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടിച്ച് ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ ഇപ്രാവശ്യം
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാ ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവ അവരെൻ്റെ കൂടപ്പിറപ്പല്ലേ, അതിനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക.
ഇവിളി അനുഭവിച്ചതോ?
അത് ശരിയാണ് മോളെ.
സത്യത്തിൽ മേഡം ഇത് ഇതെല്ലാം സംഭവിക്കാൻ കാരണം പറയാം.
ഞാൻ ഇത് ഞാൻ സംഭവിക്കില്ല.
ഒന്ന്, എൻ്റെ അപ്പനും ഇവളുടെ അപ്പനും അമ്മയും.
അല്ല, ഒരു പെണ്ണിന്റെ മാനത്തിനോ അല്ലെങ്കിൽ ഒരു
ഞങ്ങളിത് വാടക വീടാ, ഞങ്ങളുടെ എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. പക്ഷേ
ഞാനുണ്ടല്ലോ അങ്ങനെ ഒരു ആളല്ല അങ്ങനെ.
പെണ്ണിന്റെ ഇതിനോ ഒന്നിനും അതിന് എനിക്കൊരു ആൻസർ ഇല്ല. കൂടെ പറന്നു പോയില്ലേ, കൂടെ പറപ്പായി.
ഇപ്പൊ ഈ രണ്ടാമത്തെ ഈ കേസ് പോലെ എന്റെ വീട്ടുകാർ, ഇപ്പൊ ഞാൻ അവരുടെ കൂടെ പോകുന്നത് പോലും എന്റെ വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ല. അപ്പൊ കുടി നിർത്താണ്ടാ ഞാൻ വന്നത്. അതെന്താന്ന് വെച്ചാൽ എനിക്ക് അത് വേണം, അതുകൊണ്ട്.
അതുകൊണ്ട് ഞാൻ ഞാൻ അവന് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കുക.
ഇല്ല.
ഞാൻ എന്ത് വേണേലും ചെയ്യും, എന്നെ മാപ്പ് ചോദിക്കുന്നു.
വേണ്ട, ഞങ്ങൾക്കൊന്നും, ഞങ്ങളങ്ങനെ ബ്ലാക്ക് മെയിലോ അങ്ങനെ ഒരു ആൾക്കാരല്ല.
അല്ല, നിങ്ങൾക്ക് വേണമെന്നല്ല, ക്യാഷിന്റെ കാര്യമാണെങ്കിൽ മറ്റങ്ങനെയല്ല.
ആ ഞങ്ങൾ ബ്ലാക്ക് മെയിലോ ഇതൊന്നും.
അതുകൊണ്ട് ഈ ഒരു ഒറ്റ പ്രാവശ്യത്തേക്ക്
അതുപോലെ ഇന്നലെ ഇന്നലെ നീ പറഞ്ഞ പഴയ
അതുപോലെ ഞാൻ പൈസ തരാനില്ലെന്ന് പലരോടും പറഞ്ഞല്ലോ. ഞാൻ എത്ര രൂപ തരാനില്ലെന്ന്?
ലാസ്റ്റ് പൈസ കേസിന്റെ എല്ലാം തന്നേക്കണല്ലേ?
അതെ,
ആ പതിനായിരം രൂപ ലാസ്റ്റ് എൻ്റെ ഗൂഗിൾ പേന്ന് ഗൂഗിൾ പേ ചെയ്ത് തന്നേക്കണേ.
പൈസ തരാണ്ടെന്ന് ആരോടാ പറഞ്ഞു?
ആ, ഞാൻ തന്നിട്ടില്ലെന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അല്ല, റോയ് ചാച്ച എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, പൈസ എല്ലാം കൊടുത്ത് ആ ആ എല്ലാം കിട്ടിയേക്കണം.
ഇല്ല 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 പൈസ ഇല്ല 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 അല്ല, പൈസ എല്ലാം ഫുള്ള് കിട്ടിയേക്കണേ.
ഈ
പോയി എന്നുള്ളത് സത്യമാണല്ലോ.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, ഏ ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, അവൻ്റെ ഞാൻ അവൻ്റെ വക്കീൽ ജാമ്യം തള്ളിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ്
അല്ല, ഞാൻ പറയട്ടെ, അവിടെ ഇതുണ്ടെങ്കിൽ ഇതുണ്ടാവൂല.
ആ
എനിക്കറിയാം, മജിസ്ട്രേറ്റുമാർ വരെ എനിക്ക് ബന്ധമുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. നിന്നെ വന്നില്ലെങ്കിൽ നിന്നെ വീണ്ടും ഈ ജാമ്യം തള്ളിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല ജോൺസ, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ആ ആ
മറ്റെല്ലാത്തിനും മാപ്പ്, കാല് പിടിച്ച് ചോദിക്കും.
നീ വീട്ടിൽ കൊണ്ടുപോയില്ലേ? ബലമായിട്ട് ഇവളെ ബല പീഡിപ്പിച്ചില്ലേ?
ബലായിട്ടല്ലല്ലോ ഞാൻ കൊണ്ടുപോയേ.
ആ പിന്നെയോ വിളിച്ചപ്പോ ഭീഷണിപ്പെടുത്തി ഭർത്താവിന്റെ കേസ് പറഞ്ഞ് പീഡിപ്പിച്ചല്ലേ കൊണ്ട്?
വിളിച്ചപ്പോ വന്നാലേ ആ കൊച്ചല്ലേ അമ്മ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
ഏ
അത് അപ്പ ഇറങ്ങണ ദിവസം അരമണിക്കൂർ നോക്കി.
ആ ഞാൻ ഇന്ന് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങണ ദിവസം നീ വന്നെന്നും പറഞ്ഞ് വിളിക്കുവാണോ മെസ്സേജ് കണ്ടിട്ടെ.
അതിന് ഇതിന്റെ പേരില് ഇതിന്റെ പേരിൽ ആർഗ്യുമെന്റ്സ് ഇനി.
അതുപോലെ ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരാണ്, ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരം, ഇവൻ നമ്പറിൽ വിളിക്കൂല.
അത് ഷീനോ പറഞ്ഞതാ, ആ ഷീനോ പറഞ്ഞതാ,
ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ച് വിളിച്ചപ്പോഴും ഇവൻ നമ്പറിലല്ല വിളിക്കണേ, വാട്സപ്പിലാണ്.
ആ മെസ്സേജ് ഷീനോ പറഞ്ഞതാ,
മനസ്സിലായോ? വാട്സപ്പിലാണ് ഇവന്റെ ഫോൺ വിളിയും കാര്യങ്ങളും എല്ലാം. എന്ന് പറഞ്ഞാൽ അത് റെക്കോർഡാക്കാൻ പറ്റില്ല. ഓ എന്ത് മനുഷ്യനാണോ താങ്കൾ, പത്തൊമ്പത്തിനാല് വയസ്സായില്ലേ?
ആ മെസ്സേജ് ഷിനോ ഷിനോ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട, നിനക്ക് ഇത്ര പൈസകൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ ഏ ആണോ? ഒരു കുടുംബം കലക്കിയിട്ട് എൻ്റെ പിള്ളേർ എത്ര ദിവസമായി പട്ടിണി എന്നറിയോ? ഇവർക്കൊരു ആഹാരം വെക്കാനോ ഇതോ, അവൾ എത്ര ദിവസമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണ്ടോ എന്ന് എനിക്കറിയോ? ഇന്നലെ ഈ രാത്രി ഈ രണ്ട് പിള്ളേർ, ഞങ്ങൾ കിടന്ന് പന്ത്രണ്ട് ഒരു മണിയായി. ഈ പിള്ളേർ രണ്ടും ഇവിടെ കിടന്ന് ടി വി കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയത്. ഇതിൻ്റെയൊക്കെ ശാപം നീ മേടിക്കാണ്ട് ഈ ലോകത്തുനിന്ന് പോവോ? എന്ത് മനുഷ്യനാണോ താങ്കൾ? ഞാൻ പറയാം മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ അതുങ്ങളുടെ കൂടെ കിടക്കും. പിന്നെ ഇത് രോഗം, ഇവൻ ഞരമ്പ് രോഗം. ഇവന് നിനക്ക് പറ്റിയ നല്ല ലാടവൈദ്യം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എനിക്കും അറിയാം ചെറിയ ലാട ചികിത്സയൊക്കെ നിന്റെ ഞരമ്പ് രോഗം മാറ്റാനുള്ളത്. ഞാൻ പിന്നെ എൻ്റെ മക്കളെയും ഭാര്യേനെയും ഓർത്താ അവർ പിന്നെ അനാഥരാവും. അറിയോ? ഇത് അറിഞ്ഞ ദിവസം എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ നാണം കെട്ടതല്ലേ മറ്റേ കേസിൽ. എന്നിട്ടും ഈ പരിപാടി നിർത്താറായില്ല. നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തസ്സുണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യ്. അന്തസ്സുണ്ടാവും, ആ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നീ ആത്മഹത്യ ചെയ്ത് പോയി, നിന്റെ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ല അർഹതയുണ്ടോ ഇപ്പേ? ഏത് സ്വന്തം കെട്ടിയോനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്ത് ആ പെണ്ണിൻ്റെ ഇത് ചെയ്ത് അവളെ മാനസിക സംഘർഷത്തിൽ എത്തിച്ചിട്ട് ഡൈവോഴ്സിന് വരെ അവൾ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ ഇവന്? ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് വക്കീൽ നിങ്ങളുടെ ജോലി മേഖലയിൽ നിങ്ങൾ മിടുക്കനായിരിക്കും, മിടുക്കനാണ്, നിങ്ങൾക്ക് നുണ പറയാൻ പറയാം. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ നുണ കൊണ്ട് ജീവിക്കണതിന് അവന് നൂറ് നുണ പറയാനറിയാം. എന്തിനെ കുഞ്ഞിപ്പോഴും നീ കരഞ്ഞേ? അതിൻ്റെ വോയിസ് റെക്കോർഡ് കരഞ്ഞേച്ച് നീ എന്നാ പറഞ്ഞ, എൻ്റെ കുടുംബം കളയരുതെന്ന് കുഞ്ഞോളാൻ്റെ ഈ കേസ് ചോദിച്ചപ്പോൾ. നിനക്ക് എന്നെപ്പറ്റി ഇവളോട് പറയുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താ? ഇവളുടെ മാ ഇത് മാറ്റുക അല്ലേ?
കേസ് ഇത് പറഞ്ഞതല്ലേ? നീ ഇവിടെ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ടോ? അത് ചോദിക്കട്ടെ. എൻ്റെ പിള്ളേരില്ലാത്ത സമയത്ത് ഉച്ച സമയം നോക്കി, അതും വിളിച്ചിട്ടല്ല അവനെ, ഞാൻ പുറത്തുണ്ട്, എനിക്ക് ഒപ്പുണ്ട്, ഒരു ഡയറിയും കുറച്ച് പേപ്പറുമായിട്ട് വരും.
ആ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനുവിനോടല്ല, ഭാര്യയോടും സഹോദരിയോടുമാണ് സഹതാപം തോന്നിയത്. ഈ മനുഷ്യന് വേണ്ടി മാപ്പ് പറയേണ്ടി വരുന്നു, കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി. ആ ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ വൃത്തികേടുകൾ മുഴുവൻ കേൾക്കുന്നു. ആ സഹോദരി തൻ്റെ സഹോദരൻ്റെ വൃത്തികേടുകൾക്കും ചെവി കൊടുക്കേണ്ടി വരുന്നു. ഇയാൾ ഭീരുവിനെ പോലെ പിറകിൽ നിൽക്കുന്നു, ഒരു പീഡന കേസ് ഒഴിവാക്കാൻ വേണ്ടി. അപ്രതീക്ഷിതമായതാണ് പിന്നീട് സംഭവിച്ചത്. ഈ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്കൊക്കെ കിട്ടിയത്. ഞങ്ങൾ ഈ സംഭവം കൊടുക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇരകളുടെ സ്വകാര്യതയെ സംരക്ഷിച്ചുകൊണ്ട് വീഡിയോ കൊടുക്കാൻ തീരുമാനിച്ചത്. ഈ വീഡിയോ ദൃശ്യം പുറത്തു വരിക മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവത്തിന് സാക്ഷിയാവുകയും ചെയ്തതോടെ സ്വാഭാവികമായും ഭാര്യയും കുടുംബത്തിലെ അയാൾ ഒറ്റപ്പെട്ട് കാണും. സ്വാഭാവികം ഇത്തരം ഒരു മനുഷ്യൻ്റെ കൂടെ കഴിയാൻ ആ ഭാര്യ തയ്യാറായിന്ന് വരില്ല. അതൊക്കെയാണല്ലോ അയാൾ പറഞ്ഞത്, പച്ചത്തെറി വിളിച്ചുകൊണ്ട് പറഞ്ഞത് അങ്ങനെയാണ്, പെമ്മക്കളുണ്ടെങ്കിൽ മാറ്റി പാർപ്പിക്കണമെന്നൊക്കെ. ഒരു സ്ത്രീക്കും സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആരോപണങ്ങളും കുറ്റസമ്മതവുമാണ് നടന്നത്. സ്വാഭാവികം അയാളുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടായി കാണാം, സമൂഹത്തിൽ പ്രശ്നമുണ്ടായി കാണാം. ഒടുവിൽ അയാൾ മരണം തെരഞ്ഞെടുക്കുകയായിരുന്നു. മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അയാൾ മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു. വളരെ സങ്കടകരമാണ് ആ മനുഷ്യൻ്റെ അവസ്ഥ. തൻ്റെ കരിയറിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തു, വലിയ പദവികളിലെത്തി, വക്കീൽ എന്ന നിലയിൽ സക്സസ് ആയതുകൊണ്ട് ഒരുപാട് പണം സമ്പാദിച്ചു. പക്ഷേ അദ്ദേഹത്തിന് പെണ്ണുപിടി എന്ന രോഗം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിച്ചില്ല. തൻ്റെ കക്ഷികളെ പോലും ഇരകളാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അത് വെളിയിലായതോടെ മരണം തന്നെ തിരഞ്ഞെടുക്കേണ്ടി വന്നു. പണ്ടൊക്കെ ഇതൊന്നും ആരും അറിയുമായിരുന്നില്ല. സ്മാർട്ട് ഫോണിൻ്റെ കാലത്ത് ആർക്കും, എത്ര സ്വാധീനമുള്ള ആൾക്കും അവരുടെ ഇത്തരം ക്രിമിനൽ വാസനകൾ മറച്ചു വയ്ക്കാൻ കഴിയില്ല. ഇത് സമൂഹത്തിനുള്ളൊരു സന്ദേശമാണ്. സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറുക, അവരെ സഹോദരിമാരായും പെൺമക്കളായും അമ്മമാരായും കരുതുക. അല്ലാതെ ഒരു സ്ത്രീയെ കാണുമ്പോൾ എന്തുതരം ഇളക്കമുണ്ടായാലും അവസാനം ഒരുപക്ഷെ ഇങ്ങനെയായെന്ന് വരാം. ജീവിതത്തിൽ വലിയ സക്സസ് ആയിരുന്നൊരു മനുഷ്യൻ, സ്വന്തമായി കുടുംബമുണ്ടായിരുന്നൊരു മനുഷ്യൻ, ഒരു സഹതാപവും ആരിൽ നിന്നും കിട്ടാതെ മരണം പോകുന്ന സാഹചര്യമുണ്ടായത് സകലർക്കും പാഠമാവണം എന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ.